കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan എ പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാ ശ്രീലകത്ത് നിൽക്കണത്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞിക്കാലുമല്ലാതെ ആ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. കസോട് കൂടിയുള്ള വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്, തട്ടെടുത്ത പോലെ. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഒരു പതക്കം പോലത്തെ മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, ഏഹ് കൈവളകള് തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു പരശു തോളത്ത് ചാരി വെച്ച് പരശുരാമനായിട്ടാ പൊന്നുണ്ണി കണ്ണെന്ന് ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഏഹ് കാൽമേൽ തളയൊക്കെ ഉണ്ടെന്നുള്ളത് എന്നാലും പരശുരാമനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കണം ഉണ്ണിക്കണ്ണൻ. ഏഹ് അത് എന്താ പരശു വലത്തെ തോളത്ത് ചാരി വെച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ഒരു വില്ലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പരശുരാമ സ്വാമിയായിട്ടാണ് ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ. ഏഹ് പരശും വില്ലും ഒക്കെ പിടിച്ച് പരശുരാമസ്വാമി ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കണ പോലെയാണ്. നല്ല കൗതുകം ഉണ്ടായിരുന്നു ഇപ്പൊ കാണാൻ തന്നെ, നല്ല രസമായിട്ട്. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമില് സ്വർണ്ണഗോപി, അങ്ങനെ നല്ല മന്ദഹാസത്തോടുകൂടി പരശുരാമസ്വാമിയായിട്ട് വേഷം കെട്ടിയിട്ടാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത്. അത്ര രസമായിട്ട്. ഏഹ് പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന്റെ മുകളിലതാ രണ്ട് തിരുമുടിമാലകളാണ്. വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടിമാല, പിന്നെ തുളസിപ്പൂവും തെച്ചിയായിട്ട് തിരുമുടിമാല. അങ്ങനെ രണ്ട് തിരുമുടിമാലകളാണ് ചാർത്തിയിരിക്കുന്നത്. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല, വെളുത്ത താമര, തെച്ചി, തുളസി, തെച്ചിപ്പൂവേ തുളസിയൊക്കെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള വെളുത്ത പൂവിന് ഒരു വെളുത്ത താമരയാണെന്ന്. അങ്ങനെ നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ടൊരു ഉണ്ടമാല പരശുരാമസ്വാമിക്ക് പാകത്തിന്. ഏഹ് അങ്ങനെ രണ്ട് തിരുമുടിമാലകളും ആ ഒരു ഉണ്ടമാലൊക്കെ ചാർത്തി നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് ഇന്ന് പരശുരാമസ്വാമിയായിട്ട് പരശു തോളത്തും വെച്ച് ഇടത്തെ കയ്യിലൊരു വില്ലും പിടിച്ച് നിൽക്കണ ആ ഭാവം ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ചെറിയ ഉണ്ണിക്കണ്ണനാണ് ഈ വേഷത്തിൽ നിൽക്കണത്. അത്ര കൗതുകത്തില്, നല്ല കൗതുകത്തിലാണ് നിൽക്കണത്. ഏഹ് അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ട അഞ്ചോ ആറോ ഉണ്ടമാലകൾ ചേർത്തിട്ടുണ്ട്. ഒരു ഉണ്ടമാല മാത്രം തെച്ചിയും തുളസിയായിട്ടുള്ളത്, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് മാത്രമായിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിന്ന് പരശുരാമസ്വാമിയായിട്ട് ഏഹ് ഒരു കയ്യിൽ വില്ലും മറ്റേ കയ്യിൽ പരശുവും പിടിച്ചിട്ട് ഏഹ് അങ്ങനെ മഴ പിടിച്ചിട്ട് നിൽക്കണ, മഴയും വില്ലും പിടിച്ച് നിൽക്കണ പരശുരാമസ്വാമിനെ നമുക്ക് നമസ്കരിക്കാം. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. Narayaneeyam ദശകം തൊണ്ണൂറ്റൊമ്പത് ശ്ലോകം എട്ട് മലയാള വിവർത്തനം. നീയേന്തുന്നു സഹസ്രം പദ നയന ശിരസാകെ ലോകം നിറഞ്ഞും ശേഷം തെല്ലപ്പുറത്തും പരിമിത വിവരം ചിത്തിലും നീലസിപ്പു.
ഭൂതം ഭവ്യാദി സർവം പരപുരുഷ ഭവാൻ തന്നെ ദേഹേന്ദ്രിയങ്ങൾക്കുള്ളാർന്നോ അങ്ങുയർന്നിട്ടമൃതസുഖരസം ഹാ ഭുജിക്കുന്നു നീ താൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ ഇന്ന് പരശുരാമസ്വാമിയായിട്ടാണ് നിൽക്കണത്. ഒരു കയ്യിൽ മഴും മറ്റേ കയ്യിൽ വില്ലും പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഏഹ് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ട് ആ ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നല്ല തിളക്കാ. എല്ലാ ആഭരണ അതായത് കഴുത്തിൽ കുറച്ച് ആഭരണങ്ങളേ ഉള്ളൂ, ചില കിരീടം പുഞ്ചിരിയും ചെവിയിലെ ചെവിപ്പൂക്കളും എല്ലാം തിളങ്ങുണ്ടാന്ന് ഈ വിളക്കിന്റെ ശോഭയിൽ. പരശുരാമസ്വാമി പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് നിൽക്കണത്. അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. തളകെട്ടിയ തൃപ്പാദം രണ്ടും അങ്ങോട്ട് മുറുകെ പിടിക്കുക. നമുക്ക് ആശ്രയം അതേ ഉള്ളൂ കേട്ടോ. അതൊരു ഓർമ്മ ഉണ്ടാവണം എല്ലാവർക്കും. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. എല്ലാ തരം ഭാവങ്ങളും വേഷങ്ങളും ആ ശ്രീലകത്ത് കാണിച്ചിട്ടുണ്ട് പൊന്നുണ്ണി കണ്ണൻ. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.